നക്ഷത്രനിബിഡമായ ആകാശത്തെ വിസ്മയങ്ങൾ എന്നും മനുഷ്യന്റെ ജിജ്ഞാസയെ ഉണർത്തുന്നവയാണ്. അനന്തമായ പ്രപഞ്ചത്തിലെ ഓരോ ഗ്രഹചലനവും ഭൂമിയിലെ മനുഷ്യജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ സൃഷ്ടിക്കുന്നുണ്ടെന്നാണ് Jyothisham നമ്മോട് പറയുന്നത്. ഈ വിഷയങ്ങളിൽ വെച്ച് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്നതും എന്നാൽ പലപ്പോഴും ഭീതിയോട് നോക്കിക്കാണുന്നതുമായ ഒരു പ്രതിഭാസമാണ് ബുധന്റെ വക്രഗതി സഞ്ചാരം. 2026 ഫെബ്രുവരി 26-ന് ആരംഭിക്കുന്ന ബുധന്റെ ഈ അപൂർവ സഞ്ചാരം മാർച്ച് 21 വരെ നീണ്ടു നിൽക്കുമ്പോൾ അത് ലോകത്തിന് ആശയക്കുഴപ്പങ്ങളുടെ കാലമാണെങ്കിൽ രേവതി നക്ഷത്രക്കാർക്ക് അത് വിസ്മയിപ്പിക്കുന്ന നേട്ടങ്ങളുടെയും തിരിച്ചറിവുകളുടെയും കാലമാണ്. എന്തുകൊണ്ടാണ് ഈ കാലയളവ് രേവതി നക്ഷത്രക്കാർക്ക് ഇത്രമാത്രം സവിശേഷമാകുന്നത്? ജ്യോതിഷ തത്വപ്രകാരം വിദ്യയുടെയും ബുദ്ധിയുടെയും ആശയവിനിമയത്തിന്റെയും അധിപനാണ് ബുധൻ. രേവതി നക്ഷത്രത്തിന്റെ അധിപനും ബുധൻ തന്നെ. സ്വന്തം അധിപൻ കൂടുതൽ കരുത്തനായി ഭൂമിയോടടുത്ത് നിൽക്കുന്ന ഈ 24 ദിവസങ്ങൾ രേവതി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഉള്ളിലെ ഒളിഞ്ഞിരിക്കുന്ന കഴിവുകളെ പുറത്തെടുക്കാനുള്ള സുവർണ അവസരമാണ്. സാധാരണയായി ബുധൻ വക്രഗതിയിലാകുമ്പോൾ തർക്കങ്ങളും തടസ്സങ്ങളും ഉണ്ടാകുമെന്ന് പറയപ്പെടാറുണ്ട്. എന്നാൽ ആഴത്തിൽ ചിന്തിച്ചാൽ ഈ തടസ്സങ്ങൾ നമുക്ക് നൽകുന്നത് പഴയ തെറ്റുകൾ തിരുത്താനുള്ള ഒരു രണ്ടാം അവസരമാണ്. രേവതി നക്ഷത്രക്കാർക്ക് ഈ കാലയളവ് ഒരു യു-ടേൺ പോലെയാണ്. കഴിഞ്ഞ കാലങ്ങളിൽ നിങ്ങൾ പാതിവഴിയിൽ ഉപേക്ഷിച്ച സ്വപ്നങ്ങൾ, കൈവിട്ടുപോയ ബന്ധങ്ങൾ, പരാജയപ്പെട്ടെന്ന് കരുതിയ ബിസിനസ് ആശയങ്ങൾ എന്നിവയെല്ലാം പുതിയ തിളക്കത്തോടെ നിങ്ങളുടെ മുന്നിലേക്ക് തിരിച്ചു വരുന്ന അത്ഭുതകരമായ കാഴ്ചയാകും ഫെബ്രുവരി 26 മുതൽ കാണാൻ സാധിക്കുക. Meena Rashi യുടെ അന്ത്യപാദത്തിൽ നിൽക്കുന്ന Revathi Nakshatra ആത്മീയതയുടെയും പൂർണ്ണതയുടെയും പ്രതീകമാണ്. ബുധൻ ഇവിടെ വക്രഗതിയിലെത്തുമ്പോൾ രേവതി നക്ഷത്രക്കാരുടെ ചിന്തകളിൽ വലിയ തെളിച്ചമുണ്ടാകുന്നു. നഷ്ടപ്പെട്ടെന്ന് കരുതിയ കുടിശ്ശികകൾ തിരികെ ലഭിക്കാനും പഴയ സൗഹൃദങ്ങൾ പുതുക്കാനും തടസ്സപ്പെട്ട് കിടന്ന കുടുംബസ്വത്തുക്കൾ കൈവശം വരാനും ഈ സമയം വഴി തുറക്കും. പലപ്പോഴും നമ്മൾ വേഗത്തിൽ ഓടുന്നതിനിടയിൽ ജീവിതത്തിലെ മനോഹരമായ പല കാര്യങ്ങളും കാണാതെ പോകുന്നു. ബുധന്റെ വക്രഗതി സഞ്ചാരം നമ്മോട് പറയുന്നത് ഒന്ന് സാവധാനം പോകാനാണ്. ഈ സാവധാനം പോകൽ രേവതി നക്ഷത്രക്കാരെ സംബന്ധിച്ച് അവരുടെ സർഗാത്മകതയെ മിനുക്കിയെടുക്കാനും പങ്കാളിയുമായുള്ള ബന്ധം ദൃഢമാക്കാനും സ്വന്തം ആരോഗ്യത്തെക്കുറിച്ച് ബോധവാന്മാരാകാനുമുള്ള സമയമാണ്. ഈ വീഡിയോയിലൂടെ നമ്മൾ പരിശോധിക്കുന്നത് ഭയപ്പെടേണ്ട ഒരു ഗ്രഹനിലയെയല്ല, മറിച്ച് ആഘോഷിക്കേണ്ട ഒരു മാറ്റത്തെയാണ്. 2026 ഫെബ്രുവരി 26 മുതൽ മാർച്ച് 21 വരെ രേവതി നക്ഷത്രക്കാർ എങ്ങനെയൊക്കെ ജാഗ്രത പാലിക്കണം, എങ്ങനെയൊക്കെ ഈ സമയത്തെ ഭാഗ്യമായി മാറ്റണം എന്നതിനെക്കുറിച്ചുള്ള സമഗ്രമായ വിശകലനം നമുക്ക് നോക്കാം. നിങ്ങളുടെ ജന്മനക്ഷത്രം രേവതിയാണെങ്കിൽ ഈ വരാനിരിക്കുന്ന ദിവസങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലെ പുതിയൊരു അധ്യായത്തിന്റെ തുടക്കമാകാൻ പോവുകയാണ്. സത്യസന്ധതയും ക്ഷമയും കൈമുതലാക്കി ഈ കാലഘട്ടത്തെ നേരിട്ടാൽ ബുധൻ നിങ്ങൾക്ക് നൽകുന്നത് മറ്റാർക്കും ലഭിക്കാത്ത അപൂർവ നേട്ടങ്ങളായിരിക്കും. ബുധന്റെ വക്രഗതി എന്നാൽ പിന്നോട്ടുള്ള സഞ്ചാരം എന്നാണ് അർത്ഥം. രേവതി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ കാലങ്ങളിൽ നിങ്ങളുടെ കൈപ്പിടിയിൽ നിന്ന് വഴുതിപ്പോയ പല വലിയ അവസരങ്ങളും ഈ സമയത്ത് വീണ്ടും നിങ്ങളെ തേടിയെത്തും. മുൻപ് നിരസിക്കപ്പെട്ട ഒരു ജോലി ഓഫർ അല്ലെങ്കിൽ പാതി വഴിയിൽ മുടങ്ങിപ്പോയ ഒരു പ്രോജക്റ്റ് ഈ സമയത്ത് വീണ്ടും സജീവമാകും. അന്ന് ലഭിക്കാത്ത അംഗീകാരം ഇന്ന് കൂടുതൽ പകിട്ടോടെ നിങ്ങളെ തേടി വരും. മുൻപ് പരാജയപ്പെട്ട ബിസിനസ് ഐഡിയ പുതുക്കിയ രൂപത്തിൽ അവതരിപ്പിക്കാനും അതിൽ വിജയിക്കാനും ഈ കാലയളവിൽ സാധിക്കും.
രേവതി നക്ഷത്രക്കാർ പൊതുവെ ബുദ്ധിശക്തിയുള്ളവരാണ്. വക്രഗതി കാലത്ത് ഈ ബുദ്ധിശക്തി ആത്മപരിശോധനയ്ക്കായി ഉപയോഗിക്കാൻ സാധിക്കും. മുൻപെടുത്ത തെറ്റായ തീരുമാനങ്ങൾ വിശകലനം ചെയ്യാനും അവ തിരുത്തി മികച്ച ഫലങ്ങൾ ഉണ്ടാക്കാനും ഈ സമയം സഹായിക്കും. ഇത് നിങ്ങളുടെ ഭാവിയിലേക്കുള്ള വലിയൊരു നിക്ഷേപമാണ്. മുടങ്ങിപ്പോയ പഠനം പുനരാരംഭിക്കാനോ കഠിനമായ വിഷയങ്ങളിൽ എളുപ്പത്തിൽ മനസ്സിലാക്കാനോ ഈ സമയത്ത് ബുധന്റെ ഊർജം സഹായിക്കും. ഗവേഷകർക്ക് പുതിയ കണ്ടെത്തലുകൾ നടത്താൻ സാധിക്കുന്ന കാലമാണിത്. രേവതി നക്ഷത്രക്കാർ ബന്ധങ്ങൾക്ക് വലിയ വില നൽകുന്നവരാണ്. ഫെബ്രുവരി 26 മുതൽ മാർച്ച് 21 വരെയുള്ള കാലയളവ് നിങ്ങളുടെ സാമൂഹിക ജീവിതത്തിൽ വലിയ നേട്ടങ്ങൾ നൽകും. വർഷങ്ങളായി ബന്ധമില്ലാതിരുന്ന പഴയ സുഹൃത്തുക്കളോ വഴക്കിട്ട് പിരിഞ്ഞ ബന്ധുക്കളോ ഈ സമയത്ത് നിങ്ങളെ തേടിയെത്തും. തെറ്റിദ്ധാരണകൾ മാറി ബന്ധങ്ങൾ കൂടുതൽ ദൃഢമാകും. കുടുംബത്തിൽ നിലനിന്നിരുന്ന പഴയ തർക്കങ്ങൾ പരിഹരിക്കാൻ ഈ സമയം ഏറ്റവും അനുയോജ്യമാണ്. വിട്ടുവീഴ്ച മനോഭാവത്തിലൂടെ വലിയ നേട്ടങ്ങൾ സ്വന്തമാക്കാൻ നിങ്ങൾക്ക് കഴിയും. ബുധൻ വ്യാപാരത്തിന്റെ ഗ്രഹമായതിനാൽ വക്രഗതി കാലത്ത് രേവതി നക്ഷത്രക്കാർക്ക് അപ്രതീക്ഷിത സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാകാം. ലഭിക്കില്ലെന്ന് കരുതി ഉപേക്ഷിച്ച പണം, പഴയ കടങ്ങൾ, ഇൻഷുറൻസ് തുകകൾ എന്നിവ ഈ സമയത്ത് നിങ്ങളുടെ കൈകളിലെത്തും. വർഷങ്ങളായി തടസ്സപ്പെട്ട് കിടന്നിരുന്ന സ്വത്ത് തർക്കങ്ങളിൽ അനുകൂലമായ തീരുമാനങ്ങൾ ഉണ്ടാവുകയും സാമ്പത്തികമായി നിങ്ങൾ സുരക്ഷിതരാവുകയും ചെയ്യും. Meena Rashi യിൽ വരുന്ന Revathi Nakshatra ആത്മീയതയുടെയും മോക്ഷത്തിന്റെയും അടയാളമാണ്. ബുധൻ ഇവിടെ വക്രഗതിയിലാകുമ്പോൾ നിങ്ങളുടെ ആന്തരിക ലോകം ഉണരും. വരാനിരിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് മുൻകൂട്ടി അറിയാനും കൃത്യമായ തീരുമാനങ്ങൾ എടുക്കാനും നിങ്ങൾക്ക് സാധിക്കും. ധ്യാനം, യോഗ എന്നിവയിലൂടെ മനസ്സിനെ നിയന്ത്രിക്കാനും അതുവഴി വലിയ മാനസിക സമ്മർദ്ദങ്ങളെ അതിജീവിക്കാനും നിങ്ങൾക്ക് കഴിയും. ഇത് നിങ്ങളുടെ വ്യക്തിത്വത്തിൽ വലിയ പോസിറ്റീവ് മാറ്റങ്ങൾ കൊണ്ടുവരും. കലാകാരന്മാരായ രേവതി നക്ഷത്രക്കാർക്ക് ഈ കാലഘട്ടം പുനർജന്മമായിരിക്കും. എഴുത്തിലോ കലയിലോ നേരിട്ടിരുന്ന തടസ്സങ്ങൾ നീങ്ങും. പഴയ കൃതികൾ മിനുക്കിയെടുക്കാനും അവ ലോകത്തിന് മുന്നിൽ അവതരിപ്പിക്കാനും ഈ സമയം സഹായിക്കും. പതിവ് രീതികളിൽ നിന്ന് മാറി ചിന്തിക്കാനും തനതായ ഒരു ശൈലി രൂപപ്പെടുത്തിയെടുക്കാനും നിങ്ങൾക്ക് സാധിക്കും. ആശയവിനിമയത്തിൽ തടസ്സങ്ങൾ ഉണ്ടാകാമെന്നത് സത്യമാണ്. എന്നാൽ ഇത് രേവതി നക്ഷത്രക്കാർക്ക് ഒരു പ്ലസ് പോയിന്റായി മാറ്റാം. കുറച്ചു മാത്രം സംസാരിക്കുകയും അത് കൃത്യമായി അവതരിപ്പിക്കുകയും ചെയ്യുന്നതിലൂടെ മറ്റുള്ളവരുടെ ബഹുമാനം പിടിച്ചു പറ്റാൻ നിങ്ങൾക്ക് സാധിക്കും. എല്ലാ കാര്യങ്ങളും കൃത്യമായി ഡോക്യുമെന്റ് ചെയ്യുന്ന ശീലം ഈ സമയം നിങ്ങൾ വളർത്തിയെടുക്കും. ഇത് ഭാവിയിൽ ജോലിയിൽ വലിയ പ്രൊമോഷനുകൾക്കും അംഗീകാരങ്ങൾക്കും കാരണമാകും. ശരീരത്തെയും മനസ്സിനെയും ശുദ്ധീകരിക്കാൻ ലഭിക്കുന്ന സമയമാണിത്. പഴയ മോശം ശീലങ്ങൾ ഉപേക്ഷിക്കാനും പുതിയ ആരോഗ്യകരമായ ഭക്ഷണ രീതികളും വ്യായാമ മുറകളും സ്വീകരിക്കാനും ഈ കാലയളവ് പ്രേരിപ്പിക്കും. ഇത് ദീർഘകാലാടിസ്ഥാനത്തിൽ നിങ്ങൾക്ക് വലിയ ആരോഗ്യ നേട്ടങ്ങൾ നൽകും. ബുധൻ വക്രഗതിയിൽ നിൽക്കുമ്പോൾ സത്യസന്ധത പാലിക്കുന്നത് രേവതി നക്ഷത്രക്കാർക്ക് ദൈവികമായ അനുഗ്രഹം കൊണ്ടുവരും. നിങ്ങളുടെ സത്യസന്ധമായ പെരുമാറ്റം സമൂഹത്തിലും തൊഴിലിടത്തിലും നിങ്ങളുടെ വിശ്വാസ്യത വർദ്ധിപ്പിക്കും. ഈ വിശ്വാസ്യത വലിയ പ്രോജക്റ്റുകൾ നിങ്ങളുടെ കൈകളിൽ എത്തിക്കാൻ കാരണമാകും. വക്രഗതി കാലത്തെ എങ്ങനെ ഭാഗ്യമാക്കി മാറ്റാമെന്ന് നോക്കാം. ജീവിതത്തിലെ പഴയ ലക്ഷ്യങ്ങൾ പൊടിതട്ടിയെടുക്കുക. മറ്റുള്ളവർ പറയുന്നത് പൂർണ്ണമായി കേട്ട ശേഷം മാത്രം പ്രതികരിക്കുക. ഇത് നിങ്ങളെ നല്ലൊരു നേതാവാക്കും. ബുധന്റെ അധിപനായ വിഷ്ണുവിനെ ആരാധിക്കുന്നത് ബുദ്ധിപരമായ തീരുമാനങ്ങൾ എടുക്കാൻ സഹായിക്കും. പഴയ ഡാറ്റകൾ ബാക്കപ്പ് ചെയ്യുക. ഇത് വലിയ വിവരശേഖരങ്ങൾ വീണ്ടെടുക്കാൻ നിങ്ങളെ സഹായിക്കും.
2026 ഫെബ്രുവരി 26 മുതൽ മാർച്ച് 21 വരെയുള്ള ബുധന്റെ വക്രഗതി സഞ്ചാരം രേവതി നക്ഷത്രത്തിലെ 4 പാദങ്ങളിൽ ജനിച്ചവർക്കും വ്യത്യസ്തങ്ങളായ അനുഭവങ്ങളും നേട്ടങ്ങളുമാണ് നൽകുന്നത്. രേവതി നക്ഷത്രക്കാർ പൊതുവെ Meena Rashi യിൽ വരുന്നവരാണെങ്കിലും ഓരോ പാദത്തിന്റെയും നവാംശ അധിപന്മാർ മാറുന്നതനുസരിച്ച് ഫലങ്ങളിലും സൂക്ഷ്മമായ മാറ്റങ്ങൾ വരാം. ധനു നവാംശത്തിൽ വരുന്ന ഒന്നാം പാദത്തിന്റെ അധിപൻ വ്യാഴമാണ്. ബുധനും വ്യാഴവും തമ്മിലുള്ള ബന്ധം ഈ പാദക്കാർക്ക് ബൗദ്ധികമായ ഉയർച്ച നൽകും. പാതി വഴിയിൽ മുടങ്ങിപ്പോയ പഠനം പൂർത്തിയാക്കാൻ മികച്ച സമയമാണിത്. ഉന്നത പഠനത്തിന് ആഗ്രഹിക്കുന്നവർക്ക് പഴയ തടസ്സങ്ങൾ നീങ്ങിക്കിട്ടും. മുൻപ് നിങ്ങളെ സഹായിച്ച അധ്യാപകരോ വഴികാട്ടികളോ വീണ്ടും ജീവിതത്തിലേക്ക് വരികയും പുതിയ മാർഗനിർദ്ദേശങ്ങൾ നൽകുകയും ചെയ്യും. മുൻപ് പ്ലാൻ ചെയ്ത് മാറ്റിവെച്ച വിദേശ യാത്രകളോ തീർത്ഥാടനങ്ങളോ ഈ സമയത്ത് വിജയകരമായി നടത്താൻ സാധിക്കും. മകരം നവാംശത്തിൽ വരുന്ന രണ്ടാം പാദത്തിന്റെ അധിപൻ ശനിയാണ്. ഇവിടെ ബുധൻ വക്രഗതിയിൽ വരുമ്പോൾ കർമ്മരംഗത്താണ് വലിയ മാറ്റങ്ങൾ സംഭവിക്കുക. ജോലിസ്ഥലത്ത് നിങ്ങളെ തേടി വരേണ്ടിയിരുന്ന പ്രൊമോഷനോ ശമ്പള വർധനവോ ഈ സമയത്ത് ലഭിക്കും. മുൻപ് നിങ്ങൾ ചെയ്ത കഠിനാധ്വാനത്തിന് വൈകിയാണെങ്കിലും അംഗീകാരം ലഭിക്കുന്ന കാലമാണിത്. തടസ്സപ്പെട്ട് കിടന്നിരുന്ന ഭൂമി ഇടപാടുകളോ വീട് പണിയോ പുനരാരംഭിക്കാൻ സാധിക്കും. പഴയ സ്വത്ത് തർക്കങ്ങൾ ഒത്തുതീർപ്പിലെത്താൻ സാധ്യതയുണ്ട്. ജീവിതത്തിൽ ഒരു പുതിയ അച്ചടക്കം കൊണ്ടുവരാൻ നിങ്ങൾക്ക് സാധിക്കും. ഇത് ദീർഘകാല അടിസ്ഥാനത്തിൽ വലിയ സാമ്പത്തിക ലാഭം നൽകും. കുംഭം നവാംശത്തിൽ വരുന്ന മൂന്നാം പാദത്തിന്റെ അധിപൻ ശനിയാണ്. ഈ പാദക്കാർക്ക് സാമൂഹികവും സാങ്കേതികവുമായ നേട്ടങ്ങളാണ് ഉണ്ടാവുക. പഴയ സുഹൃത്തുക്കളുടെ ഒരു കൂട്ടായ്മ രൂപീകരിക്കാനോ അതുവഴി പുതിയ ബിസിനസ് അവസരങ്ങൾ കണ്ടെത്താനോ സാധിക്കും. സുഹൃത്തുക്കളിൽ നിന്ന് വലിയ സാമ്പത്തിക സഹായം പ്രതീക്ഷിക്കാം. IT മേഖലയിലോ ടെക്നോളജി രംഗത്തോ പ്രവർത്തിക്കുന്നവർക്ക് പഴയ പ്രോജക്റ്റുകളിൽ പുതിയ പരീക്ഷണങ്ങൾ നടത്താനും അതിൽ വിജയിക്കാനും സാധിക്കും. രാഷ്ട്രീയത്തിലോ സാമൂഹിക സേവനത്തിലോ ഉള്ളവർക്ക് ജനപിന്തുണ വർദ്ധിക്കുകയും പഴയ തെറ്റിദ്ധാരണകൾ തിരുത്തി പ്രതിച്ഛായ വർദ്ധിപ്പിക്കാനും സാധിക്കും. മീനം നവാംശത്തിൽ വരുന്ന നാലാം പാദത്തിന്റെ അധിപൻ വ്യാഴമാണ്. ഇത് മോക്ഷത്തിന്റെയും ആത്മീയതയുടെയും പാദമാണ്. രേവതി നക്ഷത്രത്തിന്റെ ഏറ്റവും അവസാനത്തെ ഈ പാദം പൂർണ്ണതയെ സൂചിപ്പിക്കുന്നു. മനസ്സിന് വലിയ ശാന്തി ലഭിക്കുന്ന കാലമാണിത്. ധ്യാനം, യോഗ എന്നിവയിൽ വലിയ പുരോഗതിയുണ്ടാകും. സ്വപ്നങ്ങളിലൂടെ ചില കാര്യങ്ങൾ മുൻകൂട്ടി അറിയാനുള്ള കഴിവ് വർദ്ധിക്കും. എഴുത്തുകാർക്കും കലാകാരന്മാർക്കും തങ്ങളുടെ പഴയ സൃഷ്ടികൾ മിനുക്കിയെടുക്കാനും അവ പ്രസിദ്ധീകരിക്കാനും മികച്ച സമയമാണ്. ഭാവനാലോകത്ത് പുതിയ വിസ്മയങ്ങൾ തീർക്കാൻ നിങ്ങൾക്ക് കഴിയും. വിദേശത്ത് താമസിക്കുന്ന ബന്ധുക്കളിൽ നിന്നോ സുഹൃത്തുക്കളിൽ നിന്നോ സന്തോഷ വാർത്തകൾ ലഭിക്കും. വിദേശത്ത് ജോലിക്കായി ശ്രമിക്കുന്നവർക്ക് പഴയ തടസ്സങ്ങൾ നീങ്ങി അനുകൂലമായ മറുപടി ലഭിക്കും. നാല് പാദക്കാർക്കും ഈ കാലയളവിൽ സത്യസന്ധത എന്നത് ഒരു മന്ത്രമായിരിക്കണം. ഒന്നാം പാദക്കാർ വാഗ്ദാനങ്ങൾ നൽകുമ്പോൾ ശ്രദ്ധിക്കണം. രണ്ടാം പാദക്കാർ സാമ്പത്തിക രേഖകളിൽ കൃത്യത പുലർത്തണം. മൂന്നാം പാദക്കാർ സോഷ്യൽ മീഡിയ കൈകാര്യം ചെയ്യുമ്പോൾ ജാഗ്രത പാലിക്കണം. നാലാം പാദക്കാർ അമിതമായ വൈകാരികത ഒഴിവാക്കി തീരുമാനങ്ങൾ എടുക്കണം. 2026 ഫെബ്രുവരി 26 മുതൽ മാർച്ച് 21 വരെയുള്ള ബുധന്റെ വക്രഗതി സഞ്ചാരം രേവതി നക്ഷത്രക്കാർക്ക് തടസ്സങ്ങളുടേതല്ല, മറിച്ച് തിരിച്ചറിവുകളുടെയും തിരിച്ചുപിടിക്കലുകളുടെയും കാലമാണ്. രേവതി നക്ഷത്രക്കാർക്ക് തങ്ങളുടെ ബുദ്ധിശക്തിയും ആത്മീയതയും ഉപയോഗിച്ച് മുന്നേറാൻ സാധിക്കും. ശ്രദ്ധയോടും സത്യസന്ധതയോടും ഈ കാലഘട്ടത്തെ സമീപിച്ചാൽ നിങ്ങൾ കൂടുതൽ കരുത്തരും വിജയികളുമായി മാറിയിരിക്കുമെന്നത് നിശ്ചയമാണ്.